നമസ്കാരം. നമുക്കറിയാം കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന്റെ അവസ്ഥ. രാജ്യം ഭരിക്കുന്നത് തങ്ങളുടെ പാർട്ടിയാണെന്ന ഒറ്റ ലേബലിലാണ് മുൻനിര നേതാക്കൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അറിഞ്ഞതിനു ശേഷം സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രന്റെ കസേര തെറിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. കേരളത്തിൽ ബി ജെ പി ഇത്തവണ സീറ്റ് നേടുകയും വോട്ട് വിഹിതം വർദ്ധിക്കുകയും ചെയ്താൽ മാത്രമേ ഇനി സുരേന്ദ്രന് നിലനിൽപ്പുള്ളൂ. ഇനി അഥവാ സീറ്റ് നേടാതിരിക്കുകയോ വോട്ട് വിഹിതം കൂടുകയോ ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന് കസേര ഒഴിഞ്ഞുകൊടുക്കേണ്ടി വരും. പിന്നീടുള്ള സാധ്യത വി മുരളീധരനാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമിട്ടായിരിക്കും വി മുരളീധരൻ സംസ്ഥാന അധ്യക്ഷന്റെ കസേരയിലേക്ക് എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ കെ സുരേന്ദ്രന് കാലാവധി നീട്ടി നൽകിയിരുന്നു. രണ്ടു ടേം വരെ പ്രസിഡന്റ് ആകാം എന്നുള്ളത് കൊണ്ട് തന്നെ സുരേന്ദ്രന് ഇനി രണ്ടു കൊല്ലം കൂടി ബാക്കിയുണ്ട്. മുമ്പ് പ്രസിഡന്റായിരുന്ന വി മുരളീധരൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും വിശ്വസ്തനാണ്. ആ ബന്ധമാണ് മുരളീധരനെ വിദേശകാര്യ സഹമന്ത്രി പദത്തിൽ എത്തിച്ചതും. പതിനഞ്ച് ശതമാനമാണ് ഇപ്പോൾ കേരളത്തിൽ ബി ജെ പിക്കുള്ള വോട്ട് വിഹിതം. കേരളത്തിൽ മുപ്പത് ലക്ഷത്തോളം വോട്ടുകൾ ബി ജെ പിക്കുണ്ട്. ഇത് പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വരെയായി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ ഒന്നര കൊല്ലമായി നടക്കുന്നുണ്ട്. പക്ഷേ ആ ശ്രമങ്ങൾ വിജയിച്ചോ എന്നുള്ള കാര്യം നാലാം തീയതി പുറത്തു വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ മാത്രമേ അറിയാൻ കഴിയൂ. ക്രിസ്ത്യൻ സമുദായത്തെ തങ്ങൾക്കൊപ്പം നിർത്താനുള്ള ശ്രമങ്ങളും ഈ ഒന്നര കൊല്ലങ്ങൾക്കിടയിൽ വ്യാപകമായി നടന്നു. തൃശൂരിലും തിരുവനന്തപുരത്തുമാണ് തങ്ങൾക്ക് വിജയപ്രതീക്ഷയുള്ളത് എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും പാലക്കാട്ടും വിജയപ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. ആറ്റിങ്ങൽ വി മുരളീധരൻ മത്സരിച്ച മണ്ഡലം കൂടിയാണ്. പത്തനംതിട്ടയിൽ വിദൂരമായ വിജയസാധ്യത പോലും ബി ജെ പിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, ആലപ്പുഴ, കോഴിക്കോട്, വയനാട്, കൊല്ലം, ആലത്തൂർ, കോട്ടയം, വടകര, കാസർഗോഡ് എന്നീ മണ്ഡലങ്ങളിൽ വോട്ട് വർദ്ധിക്കുമെന്ന കണക്കുകൂട്ടലും പാർട്ടിക്കുണ്ട്. ഇത്തവണയും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ കുമ്മനം രാജശേഖരനും അൽഫോൺസ് കണ്ണന്താനത്തിനും ഗവർണർ സ്ഥാനം കിട്ടുമെന്നും സൂചനകളുണ്ട്. സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കാവുന്ന നിരവധി വിവാദങ്ങൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും നടന്നെങ്കിലും അതൊന്നും ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ല. മാത്രമല്ല, പിണറായി വിജയനും മകൾക്കുമെതിരെ ഒന്നിലേറെ കേന്ദ്ര ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ മുന്നോട്ടുള്ള നടപടികൾ കൂമ്പൊടിഞ്ഞു നിൽക്കുന്നതും ബി ജെ പിയെ സംശയമുനയിലാക്കുന്നുണ്ട്. ലാവ്ലിൻ കേസ് നാൽപ്പതോളം തവണ സുപ്രീം കോടതിയിൽ മാറ്റിവെക്കണമെങ്കിൽ അത് ബി ജെ പിയുടെ സഹായമില്ലാതെ കഴിയില്ലെന്ന് ജനങ്ങൾ കണക്കുകൂട്ടുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശന വേളയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ തൃശൂരിൽ അദ്ദേഹം നൽകിയ സൂചന കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്ത് നടന്നു എന്നാണ്. ഇക്കാര്യങ്ങളെല്ലാം അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കാത്തത് എന്ന സംശയവും ജനങ്ങൾക്കുണ്ട്. എന്തായാലും ഇത്തരത്തിലാണ് പോക്കെങ്കിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി ആര് വന്നാലും അതുകൊണ്ട് കാര്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം.